Hello guys, welcome back to our channel. ഞാൻ രേഷ്മ. നമ്മളുടെ Royal Rings ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു സാന്റാക്ലോസിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മളിതിൻ്റെ പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എഗെയിൻ നമ്മൾ ഇന്ന് ഇതിൻ്റെ വർക്കിംഗ് പ്രോഗ്രസ് ആണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് ശരിക്കും രണ്ട് ദിവസത്തെ ഈ ഒരു പ്രോഗ്രസ്സാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ പപ്പാഞ്ഞിയുടെ നിർമ്മാണം ഫുള്ളായിട്ട് കഴിഞ്ഞു. നാൽപ്പതടിക്ക് മുകളിലുള്ള പപ്പാഞ്ഞിയാണ്. എത്ര വലുതാ നോക്കൂ. അപ്പോൾ ദാ ഇതിപ്പോൾ പപ്പാഞ്ഞിയുടെ ബാക്ക് സൈഡാണ്, പണി പൂർത്തിയാവാത്ത ഒരു ദിവസത്തെ ആണ്. ഇതൊരു വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ പുല്ലുവെട്ടലും കാര്യങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഈ വഴി പോകുന്ന എല്ലാവരും നിർത്തി ഇതൊന്ന് നോക്കിയിട്ട് ഇതിൻ്റെ ഒരു പ്രോഗ്രസ് കണ്ടിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിർമ്മിക്കുന്ന ആൾക്കാർക്കാണ് കേട്ടോ ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം വേറൊന്നുമല്ല, അവർ അവരുടേതായിട്ടുള്ള വർക്കിന് പോയി കഴിഞ്ഞിട്ട് രാത്രി ഒരുപാട് വൈകിട്ടാണ് അവർ ഇത് പണി ചെയ്ത്, എനിക്ക് തോന്നുന്നു വെളുപ്പിന് വരെ ഇവർ പണി ചെയ്തിട്ടാണ് ഇവർ പിന്നെ പിറ്റേ ദിവസം വീണ്ടും അവരുടെ വർക്കിന് പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, രാത്രിയിലെ വീഡിയോ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളൊന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു വെളുപ്പിനെ വരെ നിൽക്കുമ്പോഴേക്കും എനിക്ക് വീഡിയോ പോയിട്ടെടുക്കാനായിട്ടുള്ള അസൗകര്യം കാരണം കൂടിയാണ്. കണ്ടില്ലേ, ഇപ്പോൾ ദാ ഈ ഒരു പപ്പാഞ്ഞിയുടെ ഈ ഒരു രീതിയിൽ ഫുള്ളായിട്ട് കഴിഞ്ഞ് ബെൽറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തതാണ് കാണിക്കുന്നത് കേട്ടോ. ഇവരിങ്ങനെ തട്ട് പോലെ ഇങ്ങനെ അടിച്ചിട്ട് അതിൻ്റെ പുറത്തിരുന്നാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് പിന്നെ തട്ട് ഇറക്കി ഇറക്കി ഇറക്കിയാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു സ്പീഡ് കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. ഞാൻ ഐക്കാർഡിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തേർട്ടി ഫസ്റ്റ് ആണ്. ഇന്ന് നമ്മൾ ഈ ഒരു പപ്പാഞ്ഞിയെ കത്തിക്കുകയാണ്. ശരിക്കും പപ്പാഞ്ഞിയെ കത്തിക്കുന്നത് എന്തിനാണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ആണ് കേട്ടോ, ഇത് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഇതിന് വേറെ അർത്ഥങ്ങളുണ്ടോ അല്ലെങ്കിൽ വേറെ ഐതിഹ്യങ്ങളുണ്ടോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ശരിക്കും നമ്മൾ പോയ വർഷത്തിലെ നമ്മളുടെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും അങ്ങനെ കൊള്ളില്ലാത്തതായിട്ടുള്ള എല്ലാം നമ്മൾ ഈ ഒരു പപ്പാഞ്ഞിയെ കത്തിക്കുന്നതോടുകൂടെ നമ്മൾ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പുതിയൊരു വർഷത്തെ നമ്മൾ എന്താ ഒരുപാട് പ്രതീക്ഷകളോടുകൂടെ ഒരുപാട് സന്തോഷത്തോടു കൂടെ നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് കാണാം കേട്ടോ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ള ആ ഒരു സംഭവം കണ്ടില്ലേ. ഇതിപ്പോൾ അവർ ഫുള്ളായിട്ട് റെഡ് റെഡ് കളറിലെ ക്ലോത്ത് വെച്ചിട്ട് ചുറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേസ്റ്റ് തുണികൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് റെഡ് ക്ലോത്ത് വെച്ച് ഇങ്ങനെ ചുറ്റി ചുറ്റി പോരുകയാണ്. ആ ഒരു കാര്യം അവിടെ നടക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നടക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തി നാലും വെച്ചിട്ടുള്ളൊരു അത് നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇരുപത്തി മൂന്ന് ഇങ്ങനെ റോൾ ചെയ്ത് താഴേക്ക് വരുമ്പോഴേക്കും ഇരുപത്തിനാല് ഇങ്ങനെ പൊക്കത്തേക്ക് കയറും. നമ്മുടെ ഷീനു ചേട്ടൻ്റെ ഐഡിയ ആണ് കേട്ടോ അത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. അതെൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പോക്കി പോക്കി കാണാൻ ഓരോന്ന് അല്ലേ. അപ്പോൾ വെളുപ്പിനെ വരെ ഇവർ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല മഞ്ഞുമുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം എവിടെയാണെന്നുള്ളത്. ഇത് മരട് ടി വി ജംഗ്ഷനാണ്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, ഇത് ഈ ഒരു പപ്പാഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്തും കാര്യങ്ങളൊക്കെ തയ്ച്ചിട്ടുള്ളത് ദീപ്തി എന്ന് പറഞ്ഞിട്ട്, അതും നമ്മുടെ മരട് ടി വി ജംഗ്ഷനിലുള്ള ദീപ്തി എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയാണ്. നമ്മൾ ചിന്നു എന്നാണ് കേട്ടോ ആളെ വിളിക്കുന്നത്. അപ്പോൾ അവളാണ് ഇതൊക്കെ തയ്ച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്ക് സ്ഥലത്തിൻ്റെ കാര്യമാണല്ലേ. അപ്പോൾ ഈ ഒരു ഇങ്ങോട്ടേക്ക് എത്തണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇത് നമ്മുടെ Maradu T V junction E M S റോഡാണ്. അതല്ലാതെ വളന്തകാട് റോഡെന്നും പറയും കേട്ടോ. അതായത് ഇവിടെ ഒരു കുഞ്ഞു ദ്വീപുണ്ട് വളന്തകാട് എന്ന് പറഞ്ഞിട്ട്. ആ വളന്തകാടിലേക്ക് പോകുന്നത് ഈ റോഡ് വഴിയാണ്. അതുകൊണ്ടാണ് ഇതിനെ വളന്തകാട് റോഡെന്നും കൂടെ പറയുന്നത്. അവിടെയായിട്ട് നമ്മുടെ ടി വി ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്കും കൂടെ വരുമ്പോഴേക്കും നമുക്കിവിടെ ഒരു അമ്പലമുണ്ട്, ഭദ്രാപുരം പെഴങ്ങത്തറ ക്ഷേത്രം. അപ്പോൾ ഈ ഒരു ഭദ്രാപുരം അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടുള്ള പറമ്പിലാണ് നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിലാണ് നമ്മൾ ഈ ഒരു പപ്പാഞ്ഞിനെ വെച്ചിട്ട് കത്തിക്കുന്നത് കേട്ടോ. അവിടെയാണ് ഇപ്പോൾ ഈ ഒരു പപ്പാഞ്ഞി ഉള്ളത്. ഇതാ അങ്ങനെ ഇതാ ഈ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല അടിപൊളി ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇങ്ങനെ താഴേക്ക് പോകുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തി നാലിങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടില്ലേ. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് പടുകൂറ്റൻ പപ്പാഞ്ഞിയും നിൽപ്പുണ്ട് കേട്ടോ. ഫൈനലി ഇതാ നമ്മുടെ പപ്പാഞ്ഞിയുടെ പണി ഇവിടെ ഫുള്ളായിട്ട് പൂർത്തിയായിട്ടുണ്ട്. കണ്ടില്ലേ. ഇതാ ഇത് രാവിലത്തെ വ്യൂ ആണ് കേട്ടോ. എന്നത്തെയും പോലെ അവർ എല്ലാവരും പണി കഴിഞ്ഞിട്ട്, ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് അവരുടേതായിട്ടുള്ള വർക്കിന് പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടേതായിട്ടുള്ള കുറച്ച് യുവാക്കൾ കേട്ടോ, അവർ അവരുടേതായിട്ടുള്ള കഴിവും അവരുടേതായിട്ടുള്ള പൈസയും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പപ്പാഞ്ഞി ഇവിടെ ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ നാട്ടുകാരുടെ വലിയൊരു സപ്പോർട്ട് കൂടിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുണ്ട്. നമുക്ക് കാണുമ്പോഴേക്കും മനോഹരമാണ് എന്ന് പറയാമെങ്കിൽ പോലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർക്ക് മാത്രമേ ഇതിൻ്റെ ഒരു ഇത് ഇത്രയും വരെ എത്തിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ അവർ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം വെളുപ്പിനെ നല്ല മഞ്ഞ മഞ്ഞത്ത് കിടന്നിട്ടാണ് ഇവർ ഇത്രയും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്കാവുന്നത് നിങ്ങൾ കമൻ്റ് ആയിട്ടാണെങ്കിലും അല്ലാത്തതായിട്ടുള്ള സപ്പോർട്ട് ഇവർക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നിങ്ങളുടേതായിട്ടുള്ള വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻ്റായിട്ട് നമ്മളെ അറിയിക്കാവുന്നത് കൂടിയാണ് കേട്ടോ.